മുത്തുമണീസ്, പതിവ് പോലെ നമ്മുടെ ശനിയാഴ്ച ദിവസം ദേ ഫിലിമിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മുടെ സിംപ്ലി ബൈ നിഷ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞാൻ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം ഇട്ടുകൊണ്ട് പോകും. എല്ലാ ഐറ്റംസും അടിപൊളിയാണ്. ആദ്യം ഞാനൊരു വളയിട്ടു, പിന്നെ ഹെവി ആയിട്ടുള്ള ഒരു കമ്മലിട്ടു, പിന്നെ ദേ ഒരു മോതിരം ഇട്ടു. ഇവരുടെ ഓർണമെന്റ്സ് എല്ലാം വരുന്നത് 1 ഗ്രാം കോട്ടഡ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കാലം യൂസ് ചെയ്താലും ഇതിന്റെ കളർ പോവുകയേയില്ല. പിന്നെ സ്റ്റോണുകളാണെങ്കിലോ സാധാരണ ലോക്കൽ സ്റ്റോണുകളൊന്നും അല്ല കേട്ടോ, അമേരിക്കൻ ഡയമണ്ട് സ്റ്റോണുകളാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് മുത്തുമണീസ്? അടിപൊളിയല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സിമ്പിളായിട്ടുള്ള മാലയും കമ്മലുമാണ്. അപ്പോൾ ദേ ഞാനൊരുങ്ങി സെറ്റായിട്ടുണ്ട്. നേരെ കാറിൽ വീട്ടിൽ പോയി അത്തച്ചി അമ്മച്ചിയെ വിളിച്ചു. ഇന്ന് ഫിലിം കാണാൻ അത്തായി അമ്മായി ഉണ്ടേ. പൊന്നൂസിനും മോണ്ടനും പിന്നെ അത്തച്ചി അമ്മച്ചി ഉണ്ടെങ്കിൽ നമ്മളെ ഒന്നും വലിയ മൈൻഡൊന്നുമില്ല. ആദ്യം ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറിയപ്പോൾ പണ്ട് നമ്മുടെ വീട്ടിൽ പണി ചെയ്തൊരു അണ്ണനെ കണ്ടു. അങ്ങനെ പാലുകാച്ചിന്റെ ഫോട്ടോസും വിശേഷങ്ങളൊക്കെ കുറേ സംസാരിച്ചു. പിന്നെ ദേ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. എനിക്കും പൊന്നൂസിനും അപ്പവും നല്ല ക്രീമി ആയിട്ടുള്ള പനീർ കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ കുറച്ച് ചിക്കൻ കറി എടുത്തു. പിന്നെ എഗ്ഗ് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, അതും എടുത്തു. എന്നിട്ട് നമ്മൾ നേരെ തിയേറ്ററിൽ പോയി. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടന്റെ മൂവിയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ചൂട് വറുത്ത കപ്പണ്ടിയായിട്ടാണ് കയറിയത്. ഫിലിം തുടങ്ങി, നല്ല ഫിലിമായിരുന്നു. ആദ്യത്തെ ഹാഫ് ഒരുപാട് ചിരിക്കാനുണ്ട്, നല്ല അടിപൊളി പടം.